എൻ്റെ പിള്ളേരെ ഞാൻ ശരിക്കും ക്ഷീണിച്ചു. ഇത്രയും വീഡിയോസ് എടുത്ത് വെച്ചിട്ട് ഇതേ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷനാണ് കേട്ടോ ഓഫർ റേറ്റിൽ ഇട്ടിട്ടുള്ളത്. റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ. 899, 999, 1200 റേഞ്ചുള്ള വിചിത്ര സിൽക്സ് കളക്ഷൻസ് വരെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി കോട്ടൺ കളക്ഷൻസ് ആണ് കേട്ടോ. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇതതിന്റെ എന്താ പറയുക ക്ലാസി ലുക്ക് വരുന്ന അടിപൊളി ഒരു ദുപ്പട്ടയാണേ, കാണിച്ചു തരാം കേട്ടോ. എന്ത് രസമാന്ന് നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ദുപ്പട്ട. അതുപോലെ തന്നെ ബോട്ടം മെറ്റീരിയലും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളക്ഷൻ 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. എപ്പോഴും ഈ അജ്രക് പ്രിന്റ് അല്ലെങ്കിൽ എന്താ കലങ്കാരി പ്രിന്റൊക്കെ നമുക്ക് ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. കൂടാതെ ഈ ഒരു എന്താ പറയുക ചെങ്കല്ല് കളർ അല്ലെങ്കിൽ മെറൂൺ ഷെയ്ഡിലൊക്കെ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക ലുക്ക് നമുക്ക് തരും. ബ്ലൂ കളറാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ വിചിത്ര സിൽക്സിൽ വി നെക്ക് ലൈനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. വി നെക്ക് ലൈനാണ് വരുന്നത്. ഇത് യോക്ക് പോർഷനിലെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. നല്ല എന്താ പറയുക ഗ്ലോ ഉള്ള ഗ്ലേസിംഗ് ഉള്ളൊരു മെറൂൺ ഷെയ്ഡാണ്. അതിലേറ്റവും വലിയ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബനാറസിയിലാണ് അതിൻ്റെ ദുപ്പട്ട കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ദുപ്പട്ടയ്ക്ക് മാത്രം തന്നെ എത്ര റേറ്റ് ആവുമെന്ന് അറിയോ? പിന്നെ സിംഗിൾ പീസൊക്കെയാണുള്ളത്, 1-2 പീസൊക്കെ ഉള്ളൂ. വിരലിലെണ്ണാവുന്ന പീസ് പോലും ഇല്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ 599 ആണ് അനികയുടെ ഇന്നത്തെ റേറ്റ് വരുന്നത്. 599 ഫ്രീ ഷിപ്മെന്റ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കിടിലൻ എന്താ പറയുക ബനാറസി ദുപ്പട്ട വിത്ത് ബോട്ടം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സെമി സിൽക്കിലാണ് ബോട്ടം വരുന്നത് കേട്ടോ. സെമി സിൽക്ക് ഫാബ്രിക്കിലാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. ഇപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ട് 3 പീസ് സെറ്റ് ആണ് വരുന്നത്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. ഓരോന്നോരോന്ന് മാറ്റിയാലേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അടുത്ത കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. ഗ്രീനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള അടിപൊളി വിചിത്ര സിൽക്സ് തന്നെയാണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. എനിക്കറിയാം നിങ്ങൾ ഉറപ്പായിട്ട് വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് എന്താ പറയുക അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ഓഫർ സെയിലിൽ നിങ്ങൾ ചോദിക്കുമായിരുന്നിട്ടുണ്ടായിരിക്കും. മുൻകൂട്ടി അറിഞ്ഞിട്ടാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന് ക്രേസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിതൊരു ഭയങ്കര സന്തോഷമാവും കേട്ടോ. റേറ്റ് കേട്ടോ, വെറും 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഹെവി ദുപ്പട്ടയാണ് കേട്ടോ. ഹെവി ദുപ്പട്ടയാണ്. ഒരു സൈഡിൽ ഫുള്ള് വർക്ക് കൊടുത്ത് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയ രീതിയിൽ സ്കാലപ്പ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ബോട്ടം മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിന്റെ തന്നെ മെറൂൺ ഷെയ്ഡാണ് നമ്മുടെ അടുത്ത പാറ്റേൺ. സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ഇത് ഗ്രീൻ ആണ്, ഇത് മെറൂൺ ആണ്. ഞാൻ പറഞ്ഞില്ലേ ഈ മെറ്റീരിയൽസ് ഒക്കെ ആകുമ്പോൾ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നും ഇല്ല. ഞാൻ ഈ പറയുന്ന പോലെ സിംഗിൾ ക്വാണ്ടിറ്റി അല്ലെങ്കിൽ എന്താ ഒന്നോ രണ്ടോ പീസൊക്കെ കാണത്തുള്ളൂ. അപ്പം കിട്ടുന്നവർക്ക് കിട്ടട്ടെ. വീഡിയോ കണ്ട് ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടും എന്നല്ലാതെ നമുക്ക് ബൾക്കായിട്ട് കൊടുക്കാനില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, ഈ ഒരു പാറ്റേൺ ചോദിക്കുന്ന അല്ലെങ്കിൽ അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസ് ചോദിക്കുന്നവർക്ക് ഇതൊരു ബ്ലെസ്സിങ്സ് ആവും. കാരണം ഈ ഒരു റേറ്റിലൊക്കെ ഇത് വാങ്ങിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. 599 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽസിന്റെ 2-3 പാറ്റേൺസും കൂടി ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കീപ് വാച്ചിങ്. അടുത്ത വീഡിയോയിൽ കാണാം.